എൻ്റെ പേര് അനസനീഷ്, വീട്ടുപേര് മാരിപ്പുറത്ത്. ഞാനിവിടെ
ഫാദറിൻ്റെ പേര്? ഫാദറിൻ്റെ പേര് അനീഷ്.
അനീഷ്.
അന്വേഷണമാണ്.
ആ, അത് ഇവന്നെ എന്നെ നന്നായിട്ട് അറിയുമല്ലോ.
നിങ്ങൾ എത്ര പേരാ പിള്ളേര്? ഏ, ആണുങ്ങളാ എത്ര പേരാ?
ആ,
ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിലുള്ള കുട്ടികളായിരുന്നു.
അത് ശരി. ആ,
അറിയാലായിരുന്നു എന്നെ നേരത്തെ.
മോനേത് ക്ലാസ്സിലാ?
9.
മമ്മിയുടെ ക്ഷീണം മാറിയല്ലോ അല്ലേ? ഇപ്പം കുഴപ്പമൊന്നുമില്ലേ?
കാണുമ്പോൾ മടക്കി കുത്തി പോവുകയാണെങ്കിൽ അറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് അവർ മുണ്ടഴിച്ചു. ഈ പറഞ്ഞ 75 വയസ്സുള്ള ആൾ. അതിന് അന്ന് ആ ഗുരുഭക്തി അത്രയും നല്ല ബന്ധമുണ്ട്. അത് അപ്പം നിങ്ങൾ അത് കാത്തു സൂക്ഷിക്കണം. മാതാപിതാക്കന്മാരോടും ഗുരുക്കന്മാരോടും ഒക്കെയുള്ള ആ ബഹുമാനവും ഭക്തിയൊക്കെ ഉണ്ടായിരിക്കണം. അതാണ് നമ്മുടെ വിജയം. പിന്നെ
ആരാ നിങ്ങളാരെങ്കിലും സാറിനോട് നന്ദിയൊക്കെ പറഞ്ഞു, ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നില്ലേ?
ഇവിടെ ടൈമായ ഇനിയുണ്ടാവുമല്ലോ.
ഒരാൾ ഇനി
ആ സാറേ, ഇപ്പം ഒരു
ആ ശരി.
ആർക്കല്ല ഇനിയുണ്ട്
മണിക്കൂറാകുന്നു, ഒരു മണിക്കൂറാകുന്നു. അങ്ങനെ പതുക്കെ നിർത്താം.
ആരാ എഴുന്നേറ്റൊന്ന് പറഞ്ഞു?
ഒരാൾ ഒരു നന്ദി പറയാമോ? ആ മോളെ.
സാറിന് ഇത്രയും വിലപ്പെട്ട സമയം, ഇത്രയും വിവരങ്ങൾ ഞങ്ങൾക്ക് പകർന്നു തന്ന് പണ്ട് കാലത്തെ മാതാപിതാക്കളോടുള്ള പെരുമാറ്റം, അതുപോലെ തന്നെ ഭക്ഷണം, വിദ്യാഭ്യാസം, അങ്ങനെ ഒരുപാട് ഞങ്ങൾക്ക് അറിവ് പകരുന്ന കാര്യങ്ങൾ പറഞ്ഞു തന്ന് ഇത്രയും വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് സന്തോഷകരമായി ചെലവഴിക്കാൻ സാധിച്ചതിന് സാറിന് നന്ദി.
കേട്ടോ.
മറ്റേ ചാണ്ടിയുടെയൊക്കെ അതിൻ്റെ ഇടയ്ക്ക്.
തൊട്ടിടയ്ക്ക് കിടക്കുന്നു.
ആ, അല്ല, സാറിൻ്റെ വീട് എനിക്കറിയാം.
ആ, അത് നേരത്തെ അത് അമ്മായിപ്പന്റെ പനക്കി കുഞ്ഞേട്ടൻ.
ആ, ഓ, ആ ആ ആ
ഇത് ചാക്കോയുടെ ചേട്ടൻ.
ആ, ഉവ്വ്.
ചേട്ടൻ.
ഓർക്കുന്നുണ്ട്, നിങ്ങളാരും അറിയില്ല, അത് പൊളിച്ചു പോയി. ഇപ്പോൾ ആ നിരപ്പാക്കിയില്ലേ, അവിടെയായിരുന്നു ഒരു രണ്ട് നില ഒരു കെട്ടിടം ഉണ്ടായിരുന്നു മേടയെന്ന് പറഞ്ഞ്.
ഒരു തടി കൊണ്ടുള്ളൊരു.
അവിടെയാണ് ഞാൻ ആദ്യം വന്ന് പഠിക്കുന്നത്. അവിടെ അഞ്ചാം ക്ലാസ്സിൽ വന്ന് പഠിക്കുന്നത്. എൻ്റെ കൂടെ അന്ന് നമ്മുടെ കറിയാച്ചനൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഈയിടെ മരിച്ചു പോയി കറിയാച്ചൻ, ആർക്കെ ജോർജ് ചേട്ടൻ. ജോർജ് ചേട്ടൻ അന്നായാലും മുകളിലാണ്. ഞങ്ങളൊക്കെ ഒന്നിച്ച് പഠിച്ചതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഹൈസ്കൂളിൽ ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ് ആയപ്പം മറ്റേ ഇങ്ങ് ഹൈസ്കൂളിലോട്ട് വന്നു. ആ സ്കൂൾ കെട്ടിടത്തിലായിരുന്നു.
പിന്നെ ഞങ്ങൾക്ക് ഒരു പ്യൂണായിട്ടൊക്കെ ജോലി
10-ാം ക്ലാസ് പാസ്സാകുന്നതിന് സിക്സ്ത് പാസ്സാവുക എന്ന് പറയും.
അങ്ങനെയാണ്. അപ്പോൾ അത് ആ സ്കൂളിലാണ് ഞാൻ പഠിച്ചിരുന്നത്. അതുകൊണ്ട് ആ സ്കൂളിനോട് ഞാൻ പ്രിയ. അന്നത്തെ ഇപ്പോൾ നമ്മൾ ആ ഗ്രൗണ്ടിൽ നിന്ന് നേരെ മെയിൻ ബിൽഡിങ്, ആദ്യത്തെ ബിൽഡിങ്. ഇപ്പം അതിനൊത്തിരി ബിൽഡിങ്ങൊക്കെ ആയി കാണും അല്ലേ?
ഹയർ സെക്കൻഡറിക്ക് ഒരു ബിൽഡിങ്ങാണ് വന്നത്. പഴയത് കുറച്ച് പൊളിച്ചു പോയി.
ഞാൻ ഒരു പ്രാവശ്യം വന്നപ്പോൾ ആ സ്കൂളിൻ്റെ പുറകിലൊരു ഷെഡ് പോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ആ ഷെഡല്ല, ഒരു ഓഡിറ്റോറിയം, ഇച്ചിരി വലിപ്പം ഒരു ഹോൾ, മെയിൻ ബിൽഡിങ് നേരെ പുറകിൽ.
LK ഹാളായിരിക്കും.
ആ, അതായിരിക്കും. ആ ആ
അന്ന് എനിക്ക് വന്ന് വലിയ പള്ളി ഒരു കല്യാണം കൂടാനാണ് ഞാൻ അവിടെ വന്നത്.
ആ അപ്പം അതെല്ലാം ക്ലാസ് റൂമാക്കി.
അത് ക്ലാസ് ഇട തിരിച്ചോ?
എടാ തിരിച്ച് ഹയർ സെക്കൻഡറി ആദ്യം വന്നപ്പോൾ അവിടെയായിരുന്നു ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. മറ്റേ അവരുടെ ബിൽഡിങ് പണിതുകൊണ്ടിരുന്നപ്പം അപ്പം അതെല്ലാം അടച്ചടച്ചടച്ച് എടുത്തു.
അപ്പം നിങ്ങളിപ്പോൾ എവിടുന്നാ വരുന്നേ? എങ്ങാണ്ട് സാറിൻ്റെ അടുത്ത് കയറിയായിരുന്നു ഞാൻ മനസ്സിലാക്കി. നേരാണോ? എവിടെ കയറി? ആദ്യം മോള് തന്നെ പറ, അനഹ തന്നെ പറ, എവിടെയാണ് കയറി?
അനഹ.
ഏത് സാറിൻ്റെ വീട്ടിലാണ്?
ചെറുവെള്ളാട്ട് എന്ന് പറയുന്ന അബ്രഹാം സാറിൻ്റെ വീട്ടിൽ കയറി.
അവിടെയാണോ കയറിയത്?
ആ, വടക്കേ കൊണ്ടുള്ള.
ഞാൻ വിചാരിച്ചേ എൻ്റെ പേരുകാരനൊരാളിനെ നിങ്ങളിന്ന് കാണുന്നെന്നൊക്കെ എന്നോട് പറഞ്ഞായിരുന്നേ. PM ദേശീയ സാറിൻ്റെ വീട്ടിൽ കയറിയായിരുന്നോ?
ആ, അത് ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് പോയിരുന്നത്, രണ്ട് ബാച്ചായിട്ടാണ്.
അത് വേറെ ബാച്ചാ.
വേറൊരു സെറ്റ് അങ്ങോട്ട് പോയിട്ടുണ്ട്.
ആ സാരില്ല, ഞാൻ ആ സാറാണെങ്കിൽ എൻ്റെ കൂട്ടത്തിൽ പഠിച്ചതാണ് പ്രീ ബാങ്കിൽ.
ആ, അതെയല്ലേ.
PM ദേശീയ സാറ് ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചത്.
ആ
ഒരു മിനിറ്റ്. പിന്നെ നിങ്ങളടുത്ത് ഒരു ട്യൂണായിട്ടൊക്കെ
10-ാം ക്ലാസ് പാസ്സാകുന്നതിന് സിക്സ്ത് പാസ്സാവുക എന്ന് പറയും.
അങ്ങനെയാണ്. അപ്പോൾ അത് ആ സ്കൂളിലാണ് ഞാൻ പഠിച്ചിരുന്നത്. അതുകൊണ്ട് ആ സ്കൂളിനോട് ഞാൻ പ്രിയ. അന്നത്തെ ഇപ്പോൾ നമ്മൾ ആ ഗ്രൗണ്ടിൽ നിന്ന് നേരെ മെയിൻ ബിൽഡിങ്, ആദ്യത്തെ ബിൽഡിങ്, ഇപ്പം അതിന് ഒത്തിരി ബിൽഡിങ്ങൊക്കെ ആയി കാണും അല്ലേ?
ഹയർ സെക്കൻഡറിക്ക് ഒരു ബിൽഡിങ്ങാണ് വന്നത്. പഴയത് കുറച്ച് പൊളിച്ചു പോയി.
ഞാൻ ഒരു പ്രാവശ്യം വന്നപ്പോൾ ആ സ്കൂളിൻ്റെ പുറകിലൊരു ഷെഡ് പോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ആ ഷെഡല്ല, ഒരു ഓഡിറ്റോറിയം, ഇച്ചിരി വലിപ്പം ഒരു ഹോൾ, മെയിൻ ബിൽഡിങ് നേരെ പുറകിൽ.
LK ഹാളായിരിക്കും.
ആ, അതായിരിക്കും. ആ ആ
അന്ന് എനിക്ക് വന്ന് വലിയ പള്ളി ഒരു കല്യാണം കൂടാനാണ് ഞാൻ അവിടെ വന്നത്.
ആ അപ്പം അതെല്ലാം ക്ലാസ് റൂമാക്കി.
അത് ക്ലാസ് ഇട തിരിച്ചോ?
എടാ തിരിച്ച് ഹയർ സെക്കൻഡറി ആദ്യം വന്നപ്പോൾ അവിടെയായിരുന്നു ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. മറ്റേ അവരുടെ ബിൽഡിങ് പണിതുകൊണ്ടിരുന്നപ്പം അപ്പം അതെല്ലാം അടച്ചടച്ചടച്ച് എടുത്തു.
അപ്പം നിങ്ങളിപ്പോൾ എവിടുന്നാ വരുന്നേ? എങ്ങാണ്ട് സാറിൻ്റെ അടുത്ത് കയറിയായിരുന്നു ഞാൻ മനസ്സിലാക്കി. നേരാണോ? എവിടെ കയറിയേ? ആദ്യം മോള് തന്നെ പറ, അനഹ തന്നെ പറ, എവിടെയാണ് കയറി?
അനഹ.
ഏത് സാറിൻ്റെ വീട്ടിലാണ്?
ചെറുവെള്ളാട്ട് എന്ന് പറയുന്ന അബ്രഹാം സാറിൻ്റെ വീട്ടിൽ കയറി.
അവിടെയാണോ കയറിയത്?
ആ, വടക്കേ കൊണ്ടുള്ള.
ഞാൻ വിചാരിച്ചേ എൻ്റെ പേരുകാരനൊരാളിനെ നിങ്ങളിന്ന് കാണുന്നെന്നൊക്കെ എന്നോട് പറഞ്ഞായിരുന്നേ. PM ദേശീയ സാറിൻ്റെ വീട്ടിൽ കയറിയായിരുന്നോ?
ആ, അത് ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് പോയിരുന്നത്, രണ്ട് ബാച്ചായിട്ടാണ്.
അത് വേറെ ബാച്ചാ.
വേറൊരു സെറ്റ് അങ്ങോട്ട് പോയിട്ടുണ്ട്.
ആ സാരില്ല, ഞാൻ ആ സാറാണെങ്കിൽ എൻ്റെ കൂട്ടത്തിൽ പഠിച്ചതാണ് പ്രീ ബാങ്കിൽ.
ആ, അതെയല്ലേ.
PM ദേശീയ സാറ് ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചത്.
ആ.
ഒരു മിനിറ്റ്.
ഒരു എന്താ പറയുക, ഒരു അവർക്കൊരു അറിവാ, ഒരു ഗുണപാഠമല്ലേ ഇത്. ഓടിക്കളിക്കുമ്പോൾ അറിയത്തില്ലല്ലോ പ്രായമായവരുടെ ബുദ്ധിമുട്ടുകൾ. അതൊന്ന് നേരിൽ കണ്ട് മനസ്സിലാക്കുക, അവരുമായിട്ടൊരു ആശയവിനിമയം നടത്തുക, അങ്ങനെ അവർക്കൊരു മാനസിക സന്തോഷം പകരുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ഞങ്ങളിപ്പം വന്നിരിക്കുന്നത്. അപ്പം കുട്ടികൾ നിങ്ങളോട് കുറേ സമയം ചിലവഴിക്കും.
ഉം, ഉം.
നിങ്ങൾക്ക് നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ അവരോട് പറയാം.
ഉം, ഉം.
എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ കുട്ടികളുടെ സേവനമൊക്കെ എപ്പം വേണമെങ്കിലും കിട്ടുന്ന രീതിയിലൊക്കെയാണ് ഞങ്ങളത് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
കിട്ടും അല്ലേ? ഉം.
ലയൺസ് ക്ലബിൻ്റെ ഒരു മേൽനോട്ടത്തിലാണ് സംഭവം നമ്മൾ ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
മോളേത് ക്ലാസ്സിലാണ്?
5-ല്.
അഞ്ചില്.
കൊച്ചെവിടെയാ പഠിക്കുന്നത്?
8.
എട്ട്.
8.
എട്ട്. നിങ്ങളൊക്കെയോ?
8.
എട്ടായില്ലേ?
8.
എട്ട്. ആ, അപ്പോൾ അഞ്ച് ഇത് മാത്രമേ ഉള്ളൂ.
ടീച്ചർ PRAVITHANAM സ്കൂളിൽ പഠിപ്പിച്ചിട്ടിരുന്ന സാറ് ഗവൺമെൻറ് സ്കൂളിലല്ലായിരുന്നോ?
ഞാൻ ഗവൺമെൻറ് സ്കൂളിലായിരുന്നു.
സാറ് ഗവൺമെൻറ് സ്കൂളിലായിരുന്നു.
അതെ.
PRAVITHANAM സ്കൂളിൽ ടീച്ചർ എനിക്ക് തോന്നുന്നു 10-30 കൊല്ലം പഠിപ്പിച്ചു.
എവിടെ എവിടെയായിരുന്നു ഗവൺമെൻറ് സ്കൂള്?
ഞാൻ വട്ടുകളം എന്ന് പറയും ഇവിടെ.
ആ, കടപ്പൂര്.
ആ, കടപ്പൂര് അറിയാമില്ലേ? കടപ്പൂര്.
ടീച്ചർ PRAVITHANAM-ത്ത് തന്നെയല്ലായിരുന്നോ?
PRAVITHANAM-ത്തായിരുന്നു. പിന്നെ മരങ്ങാട്ടുപള്ളി പഠിപ്പിച്ചിട്ടുണ്ട് കുറേ.
അതെ അല്ലേ?
ആ, മരങ്ങാട്ടുപള്ളിയിൽ നിന്ന്
ആ ആ ആ. PRAVITHANAM-ത്ത് തന്നെ.
ഞാൻ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ സ്ഥലം മാറ്റം മേടിച്ച് PRAVITHANAM-ത്തിന് വന്നത്.
ആ, വന്നല്ലേ?
മരങ്ങാട്ടുപള്ളിയായിരുന്നു ആദ്യം മുതൽ.
ആ ഉം, ഉം, ഉം.
ടീച്ചറിനിപ്പം വർത്തമാനമൊക്കെ പറയാൻ പാടാണോ?
ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ലല്ലേ?
പിന്നെ വർത്തമാനം പറയാൻ പറഞ്ഞാലങ്ങനെ അധികം പറയുകയില്ലെന്നേ ഉള്ളൂ.
മരുന്നൊക്കെ ഉണ്ടോ സാറേ?
മരുന്നുണ്ട്, മരുന്നുണ്ട്.
ഉണ്ടല്ലേ?
മരുന്ന് രണ്ടു പേർക്കും ഉണ്ട്.
ആരാ ഇവിടെ ഉള്ളത്?
എങ്ങനെ എങ്ങനെ?
ആരൊക്കെയാ ഉള്ളത് വീട്ടിലിവിടെ? ഇവിടെ ഇപ്പോൾ ഉള്ളതാരൊക്കെയാ?
ഞങ്ങൾ രണ്ടുപേരുണ്ട്. പിന്നെ ഞങ്ങൾക്ക് വല്ലതുമൊക്കെ ഉണ്ടാക്കി തരാനും ഞങ്ങളുടെ കാര്യം നോക്കാനൊക്കെ ഒരു ലേഡിയുണ്ട്, സ്ഥിരമുള്ളതാണ്.
ആ ആ. മക്കളൊക്കെ? മക്കളൊക്കെയോ?
പിള്ളേരെ അനിൽ തൊട്ടടുത്തുണ്ട് ഇവിടെ, ഈ
ആ,
അല്ലപ്പാറയുണ്ടല്ലേ?
അല്ലപ്പാറയുണ്ട്. അത് തന്നെ.
അല്ലപ്പാറയുണ്ട്.
മകനല്ലേ?
അതെ, മകന്, മൂത്ത മകന്
ആ, മകനെന്ത് ചെയ്യുക?
അനിലോ, അവൻ കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ, കൃഷി കാര്യങ്ങൾ.
അത് തന്നെ.
പിന്നെ വേറെ മക്കളോ?
വേറെ നെരിയങ്ങാനത്ത് ഞങ്ങളുടെ തറവാട്ട് വീട്ടിലുണ്ട് ഒരു മോന്.
ആ,
ഒരാൾ ഓസ്ട്രേലിയയിലാണ്. ഈയിടെ വന്നേച്ച് പോയതേ ഉള്ളൂ.
ഇവിടെ പുള്ളിക്കാണോ ഇവിടുത്തെ വീടും ഒക്കെ പുള്ളി?
അവരെല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. വീട് വെച്ചിരിക്കുന്നത് ഇംഗ്ലണ്ടിലുള്ള ഒരാളുണ്ട്, അവനാണ് വെച്ചിരിക്കുന്നത്.
ആ.
നിങ്ങൾ ഓരോരുത്തർക്കും ലയൺസ് ക്ലബിന്റെ പേരിലുള്ള പ്രത്യേക നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇത് സംഘടിപ്പിക്കാൻ വേണ്ടി എന്നോട് ഏറ്റവും സഹകരിച്ച അജി സാറിനോടും പിന്നെ എന്റെ കൂട്ടത്തിൽ വന്ന എന്റെ ക്ലബിലെ മെമ്പർമാരോടും പിന്നെ എന്റെ മെമ്പറായ പ്രമോദ് സാറിനോടും, അതിനു പുറമെ ഇന്ന് ഇവിടെ നമുക്ക് എല്ലാവർക്കും നല്ല സന്തോഷകരമായ രീതിയിലൂടെ സൗകര്യങ്ങൾ ഒരുക്കുകയും നമുക്ക്.